നമ്മൾ സാധാരണ നമ്മുടെ mobile ഫോൺ എടുത്തു കഴിഞ്ഞാൽ mobile ഫോണിനകത്ത് ഒരുപാട് ഡാറ്റകളുണ്ട്. നമ്മുടെ സ്റ്റോറേജായിട്ടും റാമായിട്ടും നെറ്റ്വർക്കായിട്ടും അങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ mobile ഫോണിൻ്റെ ബാറ്ററി ഹെൽത്ത് മുതൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ mobile ഫോണിനകത്തുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് മൊബൈലൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മുടെ mobile ഫോണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ mobile ഫോണിൻ്റെ ബാറ്ററി ചെക്കപ്പൊക്കെ നടത്തുന്നതിന് വേണ്ടിയൊക്കെ നമ്മൾ പലപ്പോഴും ഏതെങ്കിലും mobile ഷോപ്പിലൊക്കെ കൊടുക്കും. എന്നാൽ നമുക്ക് നമ്മുടെ mobile ഫോണിൽ തന്നെ ചെക്ക് ചെയ്ത് നോക്കാനുള്ളൊരു സൗകര്യം നമ്മുടെ ഫോണിനകത്തുണ്ട്. ഏതാണ് ആ ഒരു ഫീച്ചർ, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. mobile ഫോൺ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഈ video വളരെ ഉപകാരപ്രദമായിരിക്കും. ഇപ്പോൾ ഈ ഒരു ഫീച്ചർ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിനകത്ത് അത്തരത്തിലൊരു സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ആപ്പ്, ചെറിയൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. കാരണം സാധാരണ ആപ്പുമായി ബന്ധപ്പെട്ട video നമ്മളധികം ചെയ്യാറില്ല. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജി സി പി യു എന്നുള്ള മോണിറ്റർ എന്നുള്ള ഈ ഒരു ആപ്പാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അത് ഡൗൺലോഡ് ചെയ്ത് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക താഴെ. അതിനുശേഷം ഇതുപോലെ കാണിക്കും. ഇതാണ് ഈ ഒരു ആപ്പിൻ്റെ ഇൻ്റർഫേസ്. ഇവിടെ നോക്കുക, നിങ്ങൾ ഏറ്റവും മുകളിൽ നിങ്ങളുടെ മെമ്മറി എത്രയുണ്ട് എന്നുള്ളത് ഇവിടെ ഇടത് ഭാഗത്ത് കാണാം. ബാറ്ററി സ്റ്റാറ്റസ് കാണാം. സി പി യു ലെവൽ എത്രയാണെന്നറിയാം. ഇവിടെ mobile ഫോണിൻ്റെ നമ്മുടെ സ്ക്രീൻ റെസ്റ്റ് എന്നുള്ളത് അറിയാൻ സാധിക്കും. താഴെ ഭാഗത്ത് storage, RAM details, network details, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ ഫീച്ചറും ഇതിനകത്തുണ്ട്. നമ്മൾ ആദ്യം ബാറ്ററി ഭാഗത്ത്, വലത് ഭാഗത്തുള്ള ബാറ്ററി ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ ഭാഗത്തേക്ക് നോക്കുക, നമ്മുടെ ബാറ്ററി ഹെൽത്ത് എത്ര ഉണ്ട്. ഇപ്പോൾ ബാറ്ററി ഹെൽത്ത് ഗുഡ് എന്നാണ് കാണിക്കുന്നത്. പതിനേഴ് ശതമാനം ബാറ്ററി ഉണ്ട്. അതുപോലെ തന്നെ ബാറ്ററിയുടെ മാക്സിമം കപ്പാസിറ്റി, അതുപോലെ തന്നെ അതിൻ്റെ ഏത് തരം ബാറ്ററിയാണ്, വോൾട്ടേജ് പവർ എത്രയാണ്, ഫുൾ ചാർജ് ടൈം എത്രയാണ് എന്നുള്ള തുടങ്ങിയിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസ് ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ സി പി യു ഭാഗത്തേക്ക് പോയാൽ നമ്മുടെ ഫോണിനകത്തുള്ള മുഴുവൻ ഡീറ്റെയിൽസും, സി പി യു ഏത് കോറിലാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കാണും. അതുപോലെ തന്നെ നമ്മൾ സ്റ്റോറേജ് ഭാഗത്തേക്ക് പോയാൽ സ്റ്റോറേജ് യൂസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ സാധിക്കും. എത്ര ജി ബി ആണ് ഇനി ബാക്കിയുള്ളതെന്നും ബിൽഡ് നമ്പർ ഇപ്പോൾ മുഴുവനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രീനകത്ത് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നമ്മൾ സെക്കൻഡ് ഹാൻഡ് മൊബൈലൊക്കെ വാങ്ങുമ്പോൾ ഇത്തരത്തിലൊക്കെ ചെക്ക് ചെയ്ത് നോക്കി നിങ്ങളുടെ ബാറ്ററി ഹെൽത്തും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.